അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. ജീവിതത്തിലെ എല്ലാവിധ സന്തോഷ സമാധാനം അള്ളാഹു നിലനിർത്തി തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു താല പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ മുത്തുമുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ആവശ്യങ്ങളും മുറാദുകളും ഉദ്ദേശങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുടെയൊക്കെ ആവശ്യങ്ങളും മുറാദുകളൊക്കെ അള്ളാഹു താല ഹാസിലാക്കി പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു താല ഹൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. വീടില്ലാത്തവർക്ക് ഹൈറായൊരു ഭവനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി പറയാനുള്ളത്, നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, നമ്മുടെ ഈ ക്ലാസ് കാത്തിരുന്ന് കേട്ട് ആ അമൽ ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, ഷെയർ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് നല്ല മനസ്സുടമകളായ സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്നമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ പേരിൽ Voice of Jareed Darimi എന്ന പേരിൽ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടാൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഞാൻ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ കയറി എല്ലാ ആളുകളും ജോയിൻ ചെയ്യുക. ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല അറിവുകൾ കേൾക്കുവാനും പഠിക്കുവാനും അതിലുപരി നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കൊണ്ടു നടക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാം ചോദിക്കുന്ന എന്ത് കാര്യങ്ങളും നാം ആവശ്യപ്പെടുന്നത് എന്തും പടച്ച റബ്ബ് നമുക്ക് നൽകാൻ മഹാനായ അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹുവിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്തുന്നത്. ഒരിക്കലും ഇത് വെറുതെയാവുകയില്ല. നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പടച്ചറബിനോട് ചോദിക്കാനുണ്ട്, നിരന്തരമായി നാം ചോദിക്കുന്നവരുമാണ്. പക്ഷേ നാം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല പലപ്പോഴും. അതിൽ ചിലപ്പോൾ ഖൈറുണ്ടായിരിക്കാം. ഒരുപക്ഷെ നാം ഇവിടെ ചോദിക്കുന്നത് ഇവിടെ നിന്ന് പടച്ചറബ് തരാത്തത് നാളെ ആഖിറത്തിലേക്ക് പടച്ചറബ് അവിടെ നിന്ന് നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാവും പടച്ചറബ് അങ്ങോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. ആഖിറത്തിലേക്ക് മാറ്റിവെച്ചത് അതിനു വേണ്ടിയിട്ടായിരിക്കും. ചിലപ്പോ കുറച്ച് വൈകിപ്പിച്ചത് അതും ഖൈറായിരിക്കും. എങ്ങനെയായാലും നാം ചോദിക്കുന്നത് പടച്ചറബ് നമുക്ക് തരാതിരിക്കുകയില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. കുറച്ച് വൈകിട്ടാണെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് നടത്തിത്തരും. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരട്ടെ. ഞാൻ റബ്ബിനോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും അള്ളാഹു അത് കബൂലിയത്തുള്ള സ്വീകാര്യയോഗ്യമുള്ളതാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുമ്പോൾ അത് പടച്ച റബ്ബ് സ്വീകരിക്കണമെങ്കിൽ അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് ഇതാണ്. ഏതാ? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിലെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ആയത്തുൽ കുർസി. നമുക്കെല്ലാവർക്കും അറിയാം, ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ആയത്തുൽ കുർസി ആദ്യം ഓതുക. അതിനുശേഷം ഈ സൂറത്തുൽ ബക്കറയിലെ അവസാനത്തെ രണ്ട് ആയത്ത് അഥവാ ആമൻ റസൂലിലെ ആയത്ത്, ഈ മൂന്ന് ആയത്തുകൾ ഓതി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാനാണ് ഹബീബായ തങ്ങൾ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത്. ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞതാണ് ഈ രണ്ട് ആയത്തുകളും, അഥവാ ആയത്തുൽ കുർസിയും ആമൻ റസൂലും. ഒരുപാട് ഫലമുണ്ട്. അത് എത്ര ഓതണം? അതിന് എണ്ണമില്ല. ഇത്ര എണ്ണം ഓതണം എന്നില്ല. നമ്മളെ കൊണ്ട് എപ്പോഴാണോ ഓതാൻ കഴിയുന്നത് അപ്പോ ഒരു പ്രാവശ്യമാണെങ്കിൽ അങ്ങനെ, അതല്ല അതിൽ കൂടുതൽ ഓതാൻ കഴിയുമോ അങ്ങനെ ഓതാം. എത്രയാണെങ്കിലും നാം ദുആ ചെയ്യുന്നതിന് മുമ്പ് ഇത് ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതിയതിന് ശേഷം പടച്ച റബ്ബിനോട് നാം അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ കരമുയർത്തിക്കൊണ്ട് ചോദിച്ചാൽ അത് അള്ളാഹു താല അത് നമുക്ക് നൽകുക തന്നെ ചെയ്യും. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. നാം എന്താണോ പടച്ച റബ്ബിനോട് ആവശ്യപ്പെടുന്നത് ആ ആവശ്യങ്ങൾ അള്ളാഹു താല നിറവേറ്റി തരുമെന്നാണ്. ചോദിച്ച കാര്യങ്ങൾ മുഴുവനും അള്ളാഹു താല നമുക്ക് നിറവേറ്റി തരുമെന്നാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. മാറ്റുകമെ പഠിപ്പിക്കുകയാണ്. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത സംഗതി കൂടിയാണ്. അതുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടെ ആത്മാർത്ഥമായി നല്ല ഇഖ്ലാസോടുകൂടെ ഒരുപാട് ആളുകൾ നമ്മൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ പറയുന്നവരുണ്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഒരുപാട് ആയുസ്താദെ ദുആ ചെയ്യുന്നു, പടച്ച റബ്ബ് പോലും കൈവിട്ട കോലത്തിലാണ് എന്ന് പറഞ്ഞ സഹോദരിമാർ വരെയുണ്ട്.
അവരൊന്നും ഒരിക്കലും ദുഃഖിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച്, കാരുണ്യത്തെ കുറിച്ച് നിങ്ങൾ ആരും ആശ മുറിയരുത് എന്നാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. അതൊക്കെ അള്ളാഹു നിറവേറ്റി തരും. അതിന്റെ സമയത്ത് അള്ളാഹു തന്നെ നിറവേറ്റി തരും. ഞാൻ ക്ഷമിക്കുക. ഇതുകൂടെ അതിന്റെ കൂടെ ചെയ്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി മനമുരുകി ദുആ ചെയ്താൽ ഉറപ്പായി നമ്മുടെ ചോദ്യം അള്ളാഹു താല സ്വീകരിക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല ഉത്തരം നൽകും. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു താല നിറവേറ്റി തരും. ഏതൊക്കെ എത്ര തന്നെ വലിയ പ്രയാസമുള്ളവരാണെങ്കിലും അത് മഞ്ഞുരുങ്ങി പോകുന്നത് പോലെ ആ പ്രയാസം ഉരുകിപ്പോകും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. അത് നാം ചെയ്യേണ്ടത് നല്ല ഇഖ്ലാസോടെ ആത്മാർത്ഥമായ നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്യാൻ തയ്യാറാവുക. എന്നാൽ ഉറപ്പായും പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്നതിന് ഫലം അള്ളാഹു താല നൽകും. അള്ളാഹു ഈ ഒരു അമല് ഫലമുള്ള അമലാക്കി അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ആമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. ആവശ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്കൊക്കെ കനിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിഹഖി നബീന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.